ഈ കാണുന്നതിൽ നിന്നും 20 സെന്റ് സ്ഥലം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നാലോ? ടോട്ടലി 73.5 സെന്റ് സ്ഥലം വരുന്നുണ്ട്. ഇത് വാങ്ങുന്ന ആളുകൾക്ക് തികച്ചും സൗജന്യമായി 20 സെന്റ് സ്ഥലമാണ് കൊടുക്കുന്നത്. വീട് വെക്കാനോ അപ്പാർട്ട്മെൻറ്റ് കെട്ടാനോ വില്ല പ്രൊജക്റ്റിനൊക്കെ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഇതുപോലെ സ്ഥലമെടുത്ത് അപ്പാർട്ട്മെൻറ്റ് കെട്ടുന്നതോ വില്ല കെട്ടുന്ന പ്രൊജക്റ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ വെള്ളം ലഭിക്കുന്ന ഒരു ബോർവെൽ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ സ്ഥലം എടുക്കുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് സംശയം ഉണ്ടാവും, ഇതിനകത്ത് ഇനി വെള്ളം ലഭിക്കുമോ ഇല്ലേന്നൊക്കെ. അപ്പോൾ ആ രീതിയിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ഒറ്റപ്പാലം ഹൈവേയിൽ നിന്നും 100 മീറ്റർ താഴെ മാത്രമേ ദൂരം വരുന്നുള്ളൂ. പഴയ ലക്കിടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പഴയ ലക്കിടിയിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇതിൻ്റെ തൊട്ടടുത്ത് അറിയുന്ന ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും. തൊട്ടടുത്ത് കോളേജുകളും വലിയ വലിയ സ്കൂളും കോളേജുകളൊക്കെ വരുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വളരെ കുറഞ്ഞ ബഡ്ജറ്റിലാണ് ഇപ്പോൾ ഇത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, പ്രൈസ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഡയറക്റ്റ് വന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാ ജില്ലക്കാർക്കും അനുയോജ്യമായിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. നിങ്ങൾക്ക് ഒന്നായിട്ടോ കൂട്ടമായിട്ടോ ഒക്കെ എടുത്തിടാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റാണ്. 1,60,000 രൂപയാണ് ഇതിന് സെൻറ്റിന് ചോദിക്കുന്ന വില. അതും 20 സെൻറ്റ് തികച്ചും സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ റേറ്റ് നിങ്ങൾക്ക് എന്തായാലും അധികമായെന്ന് തോന്നില്ല. തീർച്ചയായും ടൗണിനോട് തൊട്ട് ചേർന്നിട്ടും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ.